ലീഡറുടെ പേരിലുള്ള മാളയിലെ റോഡ് ടാറിംഗ് നടത്തി ആഴ്ചകൾക്കുള്ളിൽ തകർന്ന നിലയിൽ. നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്ന് ആക്ഷേപം.
കെ കരുണാകരൻ റോഡ് ടാറിംഗ് നടന്ന് ദിവസങ്ങൾക്കകം തന്നെ തകർന്നു തുടങ്ങിയിരുന്നു. ഇക്കാര്യം വ്യാപാരികളും നാട്ടുകാരും ചൂണ്ടിക്കാണിച്ചെങ്കിലും അധികൃതർ അവഗണിച്ചു. മാളയിലെ പ്രധാനപ്പെട്ട റോഡാണ് ടാറിംഗ് കഴിഞ്ഞ് ഒരു മാസത്തിനകം തകർന്നത്. ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറുന്ന ഭാഗത്ത് തന്നെ ടാറിംഗ് ഇളകി മെറ്റൽ പുറത്തായി. കൂടാതെ പല സ്ഥലത്തും കുഴികൾ നിറഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഏറെക്കാലം തകർന്നു കിടന്നിരുന്ന റോഡ് വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് മഴക്കാലത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ടാറിംഗ് നടത്തിയത്. റോഡിന്റെ ടാറിംഗ് ഇളകിപ്പോയി അടിഭാഗത്തെ ചെളി നിറഞ്ഞ മണ്ണ് ഉയർന്നു വന്നിട്ടുണ്ട്. ബസ്സുകളടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി ദിവസവും കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ റോഡിന്റെ തകർച്ചയുടെ വേഗം കൂടാനുള്ള സാഹചര്യമാണുള്ളത്. എന്തായാലും ഈ മഴക്കാലം കഴിയുന്നതോടെ മാള കെ കെ റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായി മാറുമെന്നതിൽ തർക്കമില്ല. T C V News, Mala.